Hi all, welcome to Competitive Cracker. This is me, Alfin Abdul Salam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂണിലെ NET പരീക്ഷ എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഒന്നടങ്കം എല്ലാവരും പറഞ്ഞ കാര്യം തന്നെയാണ് NET പരീക്ഷ ടഫായിരുന്നു എന്നുള്ളത്, അല്ലേ? Let be English, economics, history, most art subjects were pretty much difficult for most of them. Commerce was comparatively easy, but still the exam is facing significant changes. And നമ്മൾ നേരത്തെ പ്രിഡിക്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. നമുക്കറിയാം, നമ്മളെ ചാനൽ തന്നെ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. It is about the future of the NET exam. നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം ഇനിയും NET exam ഇനിയും ടഫാവും, NET exam ഇനിയും ഒരുപാടധികം മേഖലകളിലേക്ക് സ്പ്രെഡ് ആകും എന്നുള്ള കാര്യങ്ങൾ, അല്ലേ? നമുക്കറിയാം NET exam എന്ന് പറയുന്നത് ബേസിക്കലി എന്താണ്? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്ന N T A, U G C, University Grants Commission വേണ്ടി നടത്തുന്ന ഒരു എലിജിബിലിറ്റി പരീക്ഷയാണ്. വർഷത്തിൽ രണ്ട് തവണയാണ് പരീക്ഷ നടക്കുന്നത്, ജൂൺ സൈക്കിൾ, ഡിസംബർ സൈക്കിൾ. നൂറ്റി അൻപത് ചോദ്യങ്ങളുടെ പരീക്ഷയാണ്. അൻപത് ചോദ്യങ്ങളുടെ പേപ്പർ വണ്ണ്, നൂറ് ചോദ്യങ്ങളുടെ പേപ്പർ ടു എന്നാണ് ugc net എക്സാമിൻ്റെ ബേസിക് സ്ട്രക്ചർ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തൊക്കെ വേണ്ടിയാണ്? ഈ കഴിഞ്ഞ തവണ മുതൽ പി എച്ച് ഡിയുടെ എൻട്രൻസ് ടെസ്റ്റായിട്ട്, അതിനോടൊപ്പം എന്താണ് അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിൻ്റെ എലിജിബിലിറ്റി ടെസ്റ്റായിട്ട്, അതിന് മുകളിൽ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് ഗ്രാൻറ്റ് ചെയ്യുന്ന ടെസ്റ്റായിട്ട്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ വരെ പി എച്ച് ഡി എൻട്രൻസിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് മാത്രമേ നെറ്റിൽ നിന്ന് ലഭിക്കുകയുള്ളായിരുന്നു. പക്ഷേ ഫെലോഷിപ്പ് ഇല്ലാതെ നമുക്ക് എല്ലാ യൂണിവേഴ്സിറ്റികളിലേക്കും എൻട്രൻസിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ട ഒരു യൂണിഫൈഡ് സെൻട്രൽ എൻട്രൻസ് ടെസ്റ്റായിട്ട്, അല്ലെങ്കിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഏകീകൃതമാക്കിയിട്ടുള്ള എൻട്രൻസ് പ്ലാറ്റ്ഫോമായിട്ട് NET exam മാറി. And that was a beginning of something bigger, അല്ലേ? ഇനിയും അതിൻ്റെ അകത്തേക്ക് കൂടുതൽ അഡീഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്, കൂടുതൽ അപ്ഡേഷൻസ് നമുക്ക് നെറ്റിലേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിന് കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സെൻറ്റർ എന്ന് പറയുന്നത് ഓബ്വിയസ്ലി നമുക്കറിയാം, കുറച്ച് നാൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന നമ്മൾ കുറച്ച് നാൾ നമ്മൾ ഡിഗ്രി ബേസ്ഡ് കോഴ്സുകളിലേക്ക് നമ്മൾ പോയി, അല്ലേ? പിന്നീട് നമ്മൾ ഡിപ്ലോമ കോഴ്സുകളുടെ ട്രെൻഡിലേക്ക് മാറി, പിന്നീട് നമ്മൾ സർട്ടിഫിക്കേഷൻ കോഴ്സുകളുടെ ട്രെൻഡിലേക്ക് മാറി. അങ്ങനെ ഇരുന്നാലും നമ്മളുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി മുമ്പോട്ട് വയ്ക്കുന്നത് എന്താണ്? It is about vocational എഡ്യൂക്കേഷനാണ് നമ്മൾ വാല്യൂ കൂടുതൽ കൊടുക്കുന്നത്. അതിനിട്ടാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാമുകളും ഇൻ്റഗ്രേറ്റഡ് പി ജി പ്രോഗ്രാമുകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ ഫോർ ഇയർ യു ജി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു അക്കാഡമീഷ്യൻ എന്ന് പറയുന്നൊരു ഫീൽഡിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ ഡിപ്ലോമ കൊണ്ടോ നമ്മൾ ഡിഗ്രി കൊണ്ടോ നമ്മൾ മറ്റു കോഴ്സുകളിലേക്ക് പോയില്ല. നമ്മൾ ബാക്കിയുള്ള സബ്ജക്റ്റുകളിൽ റിസർച്ച് ഫീൽഡിലേക്കും അക്കാഡമീഷ്യനായിട്ടുള്ള ഫീൽഡിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ, അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സായിട്ടും ടീച്ചേഴ്സായിട്ടും പുറത്തോട്ട് പോവുകയാണെങ്കിൽ നമ്മളെ വാല്യൂ ചെയ്യുന്ന ഏറ്റവും സെൻട്രൽ ആയിട്ടുള്ള എലമെൻ്റ് ആയിട്ട് net exam മാറും. Let it be research, let it be assistant professorship, let it be fellowships, എല്ലാം ഗവേൺ ചെയ്യാൻ പോകുന്ന U G C NET എക്സാമാണ്. And നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇത്തവണത്തെ എക്സാമിൽ അല്ലെങ്കിൽ ഇത്തവണത്തെ എക്സാമിൻ്റെ ആപ്ലിക്കേഷനിൽ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു അല്ലേ? എന്തായിരുന്നു പ്രത്യേകത? ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ ലാസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടികൾക്കും എന്ത് ചെയ്യാം? നെറ്റിന് അപ്പിയർ അപ്പിയർ ചെയ്യാം. അങ്ങനെ കൂടുതൽ ആളുകൾ നമുക്ക് നെറ്റ് എഴുതാനായിട്ട് തുടങ്ങും. ആൻഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പലയിടത്തും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെറ്റിൻ്റെ സർട്ടിഫിക്കേഷൻ ഉപയോഗിച്ച് നമ്മൾ പബ്ലിക് സെക്ടേഴ്സിലേക്ക്, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് ആയിട്ടുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പോലെയുള്ള, പവർ ഗ്രിഡ് പോലെയുള്ള കോർപ്പറേഷൻസിൻ്റെ എൻട്രൻസിലേക്ക് അല്ലെങ്കിൽ ജോബ് ആപ്ലിക്കേഷനിലേക്ക് നമ്മളുടെ യു ജി സി നെറ്റിൻ്റെ സ്കോർ കാർഡ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അപ്ലൈ ചെയ്യുന്ന ഫാക്ട്സിനെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. And see, the horizon is getting more and more wide. ഇതിൻ്റെ സാധ്യതകൾ, applications of the NET exam വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഒരു സെൻട്രലൈസ്ഡ് എൻട്രൻസ് എക്സാമായിട്ട് നമുക്ക് നമ്മുടെ സബ്ജക്ട് നോളജിനെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലുള്ള എല്ലാ ജോബ് ആപ്ലിക്കേഷൻസിലേക്കും അക്കാഡമിക് ഓപ്പണിങ്സിലേക്കും റിസർച്ച് ഓപ്പണിങ്സിലേക്കുമുള്ള ഒരു സെൻട്രലൈസ്ഡ് ഗേറ്റ് വേ ആക്കിയിട്ട് ഒറ്റ എക്സാം ആക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് നെറ്റിന് പ്രോസ്പെക്റ്റ് ഉണ്ട്. That might be the plan of the central government. So the NET is going to be tougher, അല്ലേ? കാരണം ഇത്രയും കാര്യങ്ങളിലേക്ക് സെൻട്രലൈസ്ഡുള്ള എൻട്രൻസ് ആകുമ്പോഴത്തേക്കിനും automatically your subject knowledge will be valued the best. And tougher ആകും തോറും അത് ക്വാളിഫൈ ചെയ്യുന്ന ആളുകളുടെ ക്വാളിറ്റിയും കൂടിക്കൊണ്ടിരിക്കും. So is it a bad thing that NET is getting tougher? For some it might be, for some it is the pathway to greatness. കാരണം being the toughest what post graduate level exam in India, NET qualify ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം സബ്ജക്ട് നോളജ് ഉള്ള ഒരാളായിരിക്കും. For in the case of English, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസോ ജസ്റ്റ് ഓതേഴ്സിൻ്റെ ടൈറ്റിൽസോ പേരോ മാത്രം വെച്ച് പഠിച്ചിട്ട് നമുക്കൊരു ആൻസറിലേക്ക് എത്തി അങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരീക്ഷയിൽ നിന്നൊക്കെ net exam മാറി. There is no way of cracking the exam, there is only qualifying the exam. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യേണ്ടത്. കാരണം എത്ര പേരുണ്ട് ഇപ്പോൾ നെറ്റ് പൂർത്തിയാക്കി നെറ്റ് ക്വാളിഫൈ ചെയ്തു, പക്ഷേ ജോബ് ആപ്ലിക്കേഷൻ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ജോബ് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ we don't know the soul of the exam, soul of the content, we don't know how to express ourselves. അതിന് നമുക്ക് യൂണിവേഴ്സിറ്റി ലെവലായിട്ടുള്ളൊരു ഡീപ്പ് ലേണിംഗ് തന്നെ ഉണ്ടെങ്കിലേ നമുക്ക് ആ ഒരു സബ്ജക്റ്റിനോടുള്ള ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് നമ്മൾക്ക് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് എത്തുവാനായിട്ട് സാ എത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. And the competition is very high, അല്ലേ? പണ്ടത്തെ ആളുകളെ പോലല്ല, ഡേ ബൈ ഡേ പോസ്റ്റ് ഗ്രാജുവേറ്റ്സിൻ്റെ എണ്ണം കൂടുകയാണ്, day by day NET qualify ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. അവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഓബ്വിയസ്ലി it is about നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്, നമ്മുടെ നോളജും തന്നെയാണ്. നിങ്ങൾക്ക് എത്രത്തോളം സബ്ജക്റ്റ് നല്ലപോലെ അറിയാം, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾക്ക് മാസ്റ്ററി ഉണ്ട്. നമ്മൾ മാസ്റ്റേഴ്സ് ഓഫ് the subjects ആണല്ലോ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് എന്നുള്ള നിലയ്ക്ക്.
ശരിക്കും നമ്മൾ ആ ടൈറ്റിലിനോട് എത്രത്തോളം വൃത്തിയാണ് എന്നുള്ളതിനെ അളക്കുന്ന മറ്റൊരു ടെസ്റ്റായിട്ട് NET മാറും. We can ask for a definite syllabus for English. ഇംഗ്ലീഷിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഡെഫിനിറ്റ് സിലബസ് ഉള്ള സബ്ജക്ട്സ് ഉണ്ട്. ഡെഫിനിറ്റ് സിലബസ് ഇല്ലാത്ത സബ്ജക്ട്സിന് നമുക്ക് ഡെഫിനിറ്റ് സിലബസിന് വേണ്ടി നമുക്ക് വൗച്ച് ചെയ്യാം. അത് തരേണ്ടതെന്ന് പറയുന്നത് വളരെ എന്താണ് നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഇത് വെറും ഗസ് വർക്കാണ്. ലക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം NET കിട്ടിപ്പോകുന്ന കുറച്ച് ആളുകളായിട്ട് മാറും. ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കറക്കി കുത്തിയത് ആൻസർ കറക്റ്റ് ആയതുകൊണ്ട് മാത്രം കിട്ടുന്നവരായി പോകും. അങ്ങനെ പോയാലും നെറ്റിൻ്റെ പർപ്പസ് സർവാകുമല്ലോ. നമുക്കൊരു സ്പെസിഫിക് ഏരിയ ഏതാണ് നിങ്ങൾ പഠിക്കേണ്ട ഏരിയ എന്നുള്ളത് സ്പെസിഫൈഡ് ആയിട്ടുള്ളൊരു സിലബസ് തരേണ്ടത് ഇത് ഇല്ലാത്ത സബ്ജക്ട്സിന് എൻ ടി എയുടെയും യു ജി സിയുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. ആൻഡ് അല്ലാത്ത പക്ഷം അങ്ങനെ അല്ലെങ്കിൽ പോലും നമ്മൾ ഈ സ അങ്ങനൊരു സ്പെസിഫിക് സിലബസ് കിട്ടാതെ നമ്മൾ ജസ്റ്റ് വിത്ത് അവർ ബ്രെയിൻസ് നമ്മളിത് ക്രാക്ക് ചെയ്യുവാണെങ്കിൽ we are the masters of the language. നമുക്ക് പിന്നെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. അത്രത്തോളം നമ്മൾ സബ്ജക്റ്റിനെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒന്നിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് റിസർച്ചിലേക്ക് മുമ്പോട്ട് പോയാലും നമുക്ക് സബ്ജക്റ്റ് എക്സ്പേർട്ടായിട്ട് നമ്മൾ ഫാക്കൾട്ടി പൊസിഷൻസിലേക്ക് നമ്മൾ ഫില്ല് ചെയ്താലും നമുക്കവിടെ ടെൻഷൻ്റെ ആവശ്യമില്ല. We will excel in it. അത്രത്തോളം നമുക്ക് സബ്ജക്റ്റ് നോളജ് ഉണ്ടാവും, നമുക്ക് സബ്ജക്റ്റ് എക്സ്പോഷർ ഉണ്ടാവും. സോ അങ്ങനെ വേണം നമ്മളിതിന് പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ. യെസ്, ഇത് നമ്മൾ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മൾ പറഞ്ഞ പോലെ തന്നെ job openings are going to be immense. നമ്മൾ പറയാം എന്താണ് പ്രൈം മിനിസ്റ്റേഴ്സ് റിസർച്ച് ഫണ്ടുണ്ട്. അപ്പോൾ ഓബിയസ്ലി എന്ത് സംഭവിക്കും? റിസർച്ച് ഫീൽഡ് കുറച്ചുകൂടെ ഡെവലപ്പ് ആവും, നമുക്ക് ഒരുപാടധികം സീറ്റ്സ് ഓപ്പൺസ് വരും. ആൻഡ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ നമുക്ക് എന്ത് കാണും? അവിടെ നമുക്ക് റിസർച്ചിനുള്ള സ്കോപ്പുകൾ ഉണ്ടാവും, ആൻഡ് ഫണ്ടഡ് റിസർച്ചുകൾ ഉണ്ടാവും, ആൻഡ് ഫാക്കൾട്ടി പൊസിഷൻസ് കൂടുതൽ ഓപ്പൺ അപ്പ് ആവും. ആൻഡ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ F I U G P four year degree കഴിഞ്ഞതിന് ശേഷം മറ്റ് എൻട്രൻസുകളിലേക്ക് നമ്മൾ ചിലപ്പോൾ C U E T P G plus NET നമുക്ക് എന്താണ് ഇൻറ്റഗ്രേറ്റ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ നമുക്ക് ഫ്യൂച്ചറിലൊക്കെ ഉണ്ട്. കാരണം ഫോർ ഇയർ യു ജി കഴിഞ്ഞതിന് ശേഷം ടു ഇയർ പി ജി അല്ലെങ്കിൽ ഇൻറ്റഗ്രേറ്റഡ് പി ജി ആണല്ലോ വരുന്നത്. അതിൻ്റെ എൻട്രൻസുകളുമായിട്ട് നെറ്റിനെ ലിങ്ക് ചെയ്യുന്ന സാധ്യതകളൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. So the NET is not going to go anywhere for the next ten years and it is going to get tougher. We can do our best and fight against the changes that are going to happen to the exam. കാരണം എക്സാമിൽ എത്രത്തോളം ഡെമോക്രാറ്റിക് അല്ലാത്ത രീതിയിലാണ് എക്സാം നടക്കുന്നത്, അല്ലെങ്കിൽ ഇല്ലോജിക്കലായിട്ടുള്ള രീതിയിലാണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്, സിലബസ് ഫ്രെയിം ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് കംപ്ലയിൻ ചെയ്യാം. ആൻഡ് നമ്മൾ കംപ്ലയിൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ we have to find a way to crack this. If N T A is trying to make the exam tougher, we are going to get better. We will get better and we will crack the exam. There is nothing to lose actually. And yes, there is things to lose. പക്ഷേ അല്ല പറയുന്നത്, നമ്മളിപ്പോൾ എന്താണ് ലക്കിൻ്റെ ബേസിസിൽ മാത്രം ജയിച്ചു പോകുന്ന ഒരു ലെവലിലേക്ക് എത്തുന്നില്ല എന്ന് നമുക്ക് ഹോപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മനുഷ്യനും പാകാ പാസ്സാകാത്ത സാധനം, ഇത്രയും കഷ്ടമുള്ള സാധനം നമ്മൾ നമ്മളുടെ ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെയിനായില്ലേ? Who is the big fish other than us? ആ ഒരു പ്രോസ്പെക്റ്റും ആ ഒരു പെർസ്പെക്റ്റീവും ഈ ഒരു ഇഷ്യൂവിലുണ്ട്. ആ ഇഷ്യൂ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മളതിനെ ചലഞ്ചായിട്ട് എടുത്ത് ഫേസ് ക്ലിയർ ചെയ്യാൻ നോക്കിയാലോ? That is also alternate that we have to choose, right? അല്ലേ? So what I have to say is that there is only one way ahead of us, that is deep learning. We have to take our mastery back. നമുക്ക് നമ്മളുടെ സബ്ജക്റ്റിലുള്ള മാസ്റ്ററി നമ്മൾ തിരിച്ചെടുക്കണം. നമുക്കിനി ക്രാക്സ് ഇല്ല, ഷോർട്ട് കട്ട്സ് ഇല്ല, ഈസി മെത്തേഡ്സ് ഇല്ല. There is only the hard way. And what we can do is that make that hard way a bit more easier, make that hard way a bit more uh, what friendly, easy, accessible, efficient, അല്ലേ? കാരണം നമുക്കിപ്പോൾ ഒരു വർക്ക് മുഴുവൻ ചില ചില ആളുകൾക്കൊക്കെ ഒരു വർക്ക് പഠിക്കണമെങ്കിൽ ചില അമ്പതോ അറുപതോ തവണ വായിച്ചാലും ക്രിയേറ്റ് എന്താണ് ക്ലിയർ ആയിട്ട് അതിന് ആൻസേഴ്സ് ക്ലിയർ ചെയ്യാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ അതിനെ ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു ടോപ്പിക്ക് നമ്മളത് കോറ് കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആക്ടിവിറ്റീസിലൂടെ ക്ലിയർ ചെയ്താൽ പോരെ? There are other ways to it, there are easier ways to it, there are effective ways to do the deep study or deep learning. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. And we are devising such a plan for December twenty twenty five. നിങ്ങൾക്ക് സബ്ജക്റ്റ് നോളജിൽ നിങ്ങൾ പി ജി ക്ലാസ്സുകൾ എങ്ങനെയാണോ പഠിച്ചിരുന്നത് ആ മെത്തേഡിൽ നിങ്ങളുടെ സബ്ജക്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട്, സബ്ജക്റ്റിൽ നോളജ് മാസ്റ്റർ ചെയ്തുകൊണ്ട്, ക്വസ്റ്റ്യൻസിന് തയ്യാറായിക്കൊണ്ട് ഡിസംബറിലേക്ക് നിങ്ങളെ തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് Competitive Cracker is ready, Team Net is ready for you. Our batches are starting very soon with this method of learning, and our aim is to get you NET J R F in December twenty twenty five, where you don't feel that നമ്മൾ പറയുമല്ലോ imposter syndrome, I am here just because I bypass the exam. No, you will be confident that you are masters of English literature. You will be confident that you are the leaders of this firm, you are the leaders of future educators എന്നുള്ള കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്തിലേക്ക് കടക്കാൻ പറ്റും, NET qualify ചെയ്ത് വെളിയിലേക്ക് വരാൻ പറ്റും. That is what we aim by this course. If you have to, if you if you have any enquiries about uh, our course, we have the link uh, pinned in the comments, and our uh, community where we discuss about such changes is also mentioned in the description box. You can always avail us, contact us, connect us. We are a community, right? We are a group of people, and uh, Things are done when we are together. So join our community and let's plan something which is going to make an impact in the field of NET exam. And let's say if we can go for a public interest litigation <laughs> against the N T A. So the fact is that exam has changed. Exam is not going to go anywhere, and the exam is going to have more applications in the future. The question is, are you ready to change? Are you ready to become better? Are you ready to beat N T A and its challenges? We are ready. Our course is up. You can join us, join the movement, and let the force win. But you have, it is a decision that you have to take now to become the best version of yourselves and crack the NET exam in its pure sense, because no gimmicks is going to save you anymore. The exam has changed. So make the resolution today. Make sure that you are going to come out of the exam center confident and able to answer most, the, most of the questions that you have been asked for the December twenty twenty-five NET exam in a happy mood. And that result is going to be with you only if you start reaping today, if you start cooking today, if you start practicing today, if you start learning today. Make sure that you start at the earliest, you cover all the portions, you get a deep understanding of your subjects and trust the process. നമ്മൾ റിസൾട്ട്സിനേക്കാളും ഉപരി, if you trust the process, if you en- enjoy the process, if you are invested in the process, results uh, will come to you just like a unicorn's horn. That's all for today. This is the fact that we have to discuss right now. The exam is not going anywhere. The exam is not going to get easier. It is going to get tougher. But we have to get it at the earliest and with deep understanding. So we'll be posting more videos about uh, this new method of learning, uh, this new method of understanding the topics and making the exam easier in the YouTube, in our YouTube channel in the upcoming uh, weeks and days. Keep subscribed to our channel so that you don't miss any of it, any of the updates about this change. And um, join the force, join the course, and uh, let's crack this exam in June twenty twenty-five. For more informative videos, keep subscribed, and if you are not a subscriber, subscribe to the YouTube channel and share this with your aspirant friends. Let's build a team and let's beat N T A this time. It's me, Alfian Abdul Salam, signing off for Competitive Cracker. Thank you.